സംസ്ഥാന എക്സൈസ് കമ്മീഷണറായിരുന്ന A D G P Mahipal Yadav അന്തരിച്ചു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച ചികിത്സയിലിരിക്കെ രാജസ്ഥാനിലായിരുന്നു മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ മഹിപാൽ യാദവ് ഈ മാസം മുപ്പതിന് വിരമിക്കാനിരിക്കുകയായിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച ശേഷം അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് ശേഷം രാജസ്ഥാനിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. രോഗം മൂർച്ഛിച്ച് ബുധനാഴ്ചയാണ് മരിച്ചത്. അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊണ്ണൂറ്റിയേഴ് batch Kerala cadre I P S ഉദ്യോഗസ്ഥനായിരുന്നു. മുപ്പത്തിയൊന്നിന് അദ്ദേഹം വിരമിക്കാനിരിക്കുകയായിരുന്നു. നിലവിൽ അദ്ദേഹം ചികിത്സാർത്ഥം അവധിയിലുമായിരുന്നു. രണ്ട് മാസം മുമ്പാണ് ഇദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഉടൻ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം സ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. തുടർന്ന് എയർ ആംബുലൻസ് വഴി നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഏറെക്കാലം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നു Mahipal Yadav. B S F intelligence A D G P ആയിട്ട് കാലാവധി പൂർത്തിയാക്കിയ ശേഷം കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തെ എക്സൈസ് കമ്മീഷണറായിട്ട് നിയമിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് മേധാവിയായിട്ടും മഹിപാൽ യാദവ് സേവനമനുഷ്ഠിച്ചിരുന്നു.